അദ്ദേഹം ഞങ്ങളുടെ അറിവോടെയല്ല മലങ്കരയിലേക്ക് വരുന്നത്. പാത്രിയർക്കീസ് ബാവാ തിരുമേനി മലങ്കരയിലേക്ക് വരുന്ന സമയത്ത് മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അദ്ദേഹം ക്ഷണിച്ചിരിക്കണമെന്നാണ് സഭയുടെ ഭരണഘടന പറയുന്നത്. അങ്ങനെ ഒന്നും അല്ലാത്ത ഒരു സന്ദർശനമാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തെ അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഈ അറിയാതെ വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പരിമിതമായ ഉത്തരവാദിത്തമേ അതിൽ ഉള്ളെന്നുള്ള പറയാം.
ഈ ദിവസങ്ങളിൽ അദ്ദേഹം ഇവിടെയുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യം പ്രകടിപ്പിച്ചാൽ അതിനെ ഓർത്തഡോക്സ് സഭ സ്വാഗതം ചെയ്യും.
അദ്ദേഹം അങ്ങനെ പ്രകടിപ്പിക്കാൻ വഴിയില്ല എന്നാണ് എൻ്റെ വിചാരം. കാരണം അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ തന്നെ വേണ്ടുവോളം പ്രതിസന്ധികളുണ്ട് എന്ന് കേൾക്കുന്നു. അതിന് പുറമെ ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷനുമായി സംസാരിക്കാൻ അദ്ദേഹം പുറപ്പെടുന്ന പക്ഷം കൂടുതൽ പ്രതിസന്ധികൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു ഊഹം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല.
ഇടയ്ക്ക് ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് കത്തയച്ചു എന്നും മറ്റുമുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇതിലെന്തെങ്കിലും
സ്വാഗതം ചെയ്തു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല. എന്നാൽ അദ്ദേഹത്തിന് ഞാനൊരു കത്ത് എഴുതിയിരുന്നു. അത് പ്രധാനമായും അദ്ദേഹം ഇവിടെ വന്ന് ഇപ്പോൾ നിലവിലുള്ള ഏതെങ്കിലും ദേവാലയങ്ങളിലെ പ്രവേശിച്ച് അവിടെയുള്ള ഇപ്പോഴത്തെ അന്തരീക്ഷത്തെ കൂടുതൽ സംഘർഷപൂരിതമാക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അത് അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ എന്ന ഒരു ലക്ഷ്യമാണ് അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്.
ഈ കത്തിന് എന്തെങ്കിലും മറുപടി ആ ഭാഗത്തു നിന്നുണ്ടായോ?
മറുപടി അവിടെ നിന്ന് അയച്ചു എന്ന് ഞാനും കേൾക്കുന്നു. അത് എൻ്റെ കൈവശം അങ്ങനെ മറുപടി ഒന്നും കിട്ടിയിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
കൂടിക്കാഴ്ചയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നോ? ഏതെങ്കിലും യാക്കോബ് വിഭാഗത്തിലെ ഏതെങ്കിലും മെത്രാപ്പൊലിത്തമാർ മുഖേനയോ?
ആ വ്യക്തികൾ പലരും അവിടെ ഇങ്ങനെ ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്നാൽ പാത്രിയർക്കീസ് ബാവ തിരുമേനിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസോ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതായി കേട്ടിട്ട് പോലുമില്ല, പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്.
ഇതര സഭകളുടെ എല്ലാം മേലധ്യക്ഷന്മാരെ മുഖ്യമന്ത്രി ഒരു വിരുന്നിൽ പങ്കെടുക്കുവാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങേക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്.
ഇല്ല, ഇല്ല,
ഇത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും കിട്ടിയിട്ടുമില്ല.
ഇല്ല.
മറ്റ് സഭാ മേലധ്യക്ഷന്മാർ, പ്രത്യേകിച്ചും ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കം പരിഹരിക്കാൻ മറ്റു സഭാ മേലധ്യക്ഷന്മാർ പലപ്പോഴും ശ്രമിക്കുകയും അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സന്ദർശനത്തെ അത്തരമൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി ഏതെങ്കിലും സഭയുടെ മേലധ്യക്ഷന്മാർ മുൻകൈ എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ?
അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലെ പാഠം പഠിക്കാത്ത ആ ഒരു സമൂഹമാണ് മലയാളി എന്നാണ് എൻ്റെ വിചാരം. ചരിത്രവും അനുഭവങ്ങളും ആണ് പ്രധാനമായും നമ്മുടെ അധ്യാപകൻ. മലങ്കര സഭയുടെ ചരിത്രത്തിലെ പാത്രിയർക്കീസ് ബാവാ തിരുമേനിയുമായി ആദ്യം ഒരു സമാധാനം ഉണ്ടാകുന്നത് 1958-ലാണ്. അത് ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്. അതിനു മുൻപ് സമാധാനം ഈ മലങ്കരയിൽ ഉണ്ടാകാൻ തക്കവണ്ണം മലങ്കര സഭയിൽ നിന്ന് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്ത് അദ്ദേഹവുമായി അന്നത്തെ പാത്രിയർക്കീസ് ബാവായുമായി ഏറെ മലങ്കര സഭയുടെ അധ്യക്ഷന്മാരെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ചിന്തയിൽ 1958-ന് മുൻപ് മൂന്നോ നാലോ തവണ മലങ്കര സഭയ്ക്ക് അപമാനമേൽക്കത്തക്കവണ്ണം എങ്കിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് നിശ്ചയിച്ചിട്ട് പോലും ഈ സഭാ തലവന്മാർ തമ്മിൽ ഒരു സമാധാനവും ഉണ്ടായതായിട്ട് ചരിത്രം കാണുന്നില്ല. എന്നാൽ ഒരു കോടതി വിധി ഉണ്ടായപ്പോൾ ആ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ 1958-ൽ സമാധാനമുണ്ടായി. പിന്നീട് ആ സമാധാനം ലംഘിക്കപ്പെടാൻ മലങ്കര സഭ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഈ തലവന്മാർ തമ്മിൽ സംസാരിച്ചാലും താഴെ തട്ടിൽ സമാധാനം ഉണ്ടാകണമെന്നില്ല. ഒരു ജുഡീഷ്യറി കൃത്യമായി പറയുകയും ആ ജുഡീഷ്യറിയിൽ നിന്ന് ലഭിക്കുന്ന നിയമങ്ങളുടെയും കൽപ്പനകളുടെയും പശ്ചാത്തലത്തിൽ മാത്രമേ താഴെ തട്ടിൽ സമാധാനം ഉണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ മധ്യസ്ഥന്മാരെ അല്ലെന്നുണ്ടെങ്കിൽ സഭാ തലവന്മാർ തമ്മിൽ സംസാരിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മലങ്കര സഭ ആഗ്രഹിച്ചതും വിശ്വസിച്ചതും അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ. കാരണം താഴെ തട്ടിലുള്ളതാണ് സമാധാനം ഉണ്ടാകേണ്ടത്. താഴെ തട്ടിൽ സമാധാനമുണ്ടാകാൻ മധ്യസ്ഥന്മാർ ഇടപെട്ട് സംസാരിച്ചതുകൊണ്ടും പ്രയോജനമില്ല. കേരള മന്ത്രിസഭ സംസ്ഥാനം മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ യാക്കോബായ സഭയുടെ പ്രതിനിധികളും ഓർത്തഡോക്സ് സഭയുടെ പ്രതിനിധികളും കേരള സംസ്ഥാനത്തിലെ മന്ത്രിസഭ ഉപസമിതിയും ഒരുമിച്ചെടുത്ത തീരുമാനം പോലും നടപ്പിൽ വരുത്തുവാൻ സാധിച്ചിട്ടില്ല. മന്ത്രിസഭ നടപ്പിൽ വരുത്തുമെന്ന് പ്രഖ്യാപിച്ച് എഴുതിത്തന്ന തീരുമാനങ്ങൾ പോലും നടപ്പിൽ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ മനുഷ്യരുടെ മുൻപിൽ സമാധാനം ഉണ്ടാകാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് വരുത്തിക്കൂട്ടുന്നത് കൊണ്ടല്ല പ്രയോജനം ഉണ്ടാകുന്നത്. താഴെ തട്ടിൽ സമാധാനം ഉണ്ടാകാൻ തക്കവണ്ണമുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായാൽ നല്ലതാണ്. മലങ്കര സഭയ്ക്ക് അത് താല്പര്യമാണ്. പക്ഷേ അക്രമങ്ങളും അനീതിയും അഴിച്ചുവിടുന്ന ഒരു സമൂഹവുമായി, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ഏതാനും ദിവസങ്ങൾക്കകം ലംഘിക്കുന്ന ഒരു സമൂഹത്തോട് ഈ മധ്യസ്ഥത അല്ലെന്നുണ്ടെങ്കിൽ ഉഭയ ഉടമ്പടി ഇതിലൊക്കെ അർത്ഥമുണ്ടെന്ന് കഴിഞ്ഞ കാല അനുഭവങ്ങൾ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ അതിന് മുതിരാത്തതും ധൈര്യപ്പെടാത്തതും.
ഈ പാത്രിയർക്കീസിന്റെ ഈ സന്ദർശന വേളയിൽ സഭാ അധ്യക്ഷന്മാർ തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് യാതൊരു സാധ്യതയുമില്ല.
അല്ല, അങ്ങനെ കൂടിക്കാണുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. കൂടുതൽ സംഘർഷം ഉണ്ടാകും, സാധാരണ ജനങ്ങളിൽ കുറേ കൺഫ്യൂഷൻ ഉണ്ടാകും. അതേ സംഭവിക്കുന്നത്. ഞങ്ങൾക്ക് സമാധാനം ആഗ്രഹമുണ്ട്, സമാധാനം താല്പര്യമാണ്. ഒരു വിദേശ മേൽക്കോയ്മയുടെ കീഴിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ അറിയപ്പെടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കാരണം we are Indian national, we obey judiciary, we respect Indian nationality. ഒരു വിദേശ മേൽക്കോയ്മയുടെ കീഴിൽ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമല്ല. വിദേശ മേൽക്കോയ്മയുടെ കീഴിൽ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പോകും, പോകട്ടെ. പക്ഷെ ഇവിടെ വേണ്ടിയത് ഒരു സമാധാനാന്തരീക്ഷമാണ്. ആ സമാധാനാന്തരീക്ഷത്തിന് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ജുഡീഷ്യറിയുടെ ഒരു തീരുമാനമുണ്ടാകുകയും ആ തീരുമാനം ഇവിടെ എല്ലാവരും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ ജുഡീഷ്യറി അനുസരിക്കുന്നുണ്ടല്ലോ, ഇവിടുത്തെ സംഘടനകൾ അനുസരിക്കുന്നുണ്ടല്ലോ. ഈ കേരളത്തിലെ ഏത് ക്രിസ്തീയ മതവിഭാഗമാണ് ജുഡീഷ്യറിയെ ബഹുമാനിക്കാത്തത്? അപ്പോൾ ജുഡീഷ്യറിയെ കൈക്കരുത്ത് കൊണ്ടോ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ ധിക്കരിക്കുകയും ഇവിടെ സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തോട് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വരും ദിവസങ്ങൾ സാധ്യതയുണ്ടോ?
ഈ പശ്ചാത്തലത്തിൽ അങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ പോലും അതിന് ഒരു നല്ല ലക്ഷ്യം ഉണ്ടാകാനിടയില്ല. അതാണ് ഞങ്ങളുടെ ആശങ്ക. അല്ലാണ്ട് സമാധാന ചർച്ച വേണ്ടെന്നല്ല, സമാധാനം നല്ലതാണ്. പക്ഷേ അത് ഏത് സമയത്തും ലംഘിക്കപ്പെട്ട മന്ത്രിമാരിരുന്ന് തീരുമാനിച്ച തീരുമാനങ്ങൾക്ക് പോലും മാസങ്ങളുടെ വിലയുണ്ടായില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എഴുതി തന്നൊരു തീരുമാനം 15 ദിവസത്തിനകം നടപ്പാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൈകളിലുള്ളൊരു തീരുമാനം ഇവിടെ ഉണ്ട്. അത് വർഷങ്ങൾ കഴിഞ്ഞു, 2011 അത് എഴുതി തന്നത്. അപ്പം ഈ തീരുമാനങ്ങളും എഴുതിത്തരലും പത്രങ്ങളിലെ സമാധാനം ഉണ്ടായി എന്ന് പറയുന്നതിൽ അല്ലല്ലോ വേണ്ടിയത്. യഥാർത്ഥമായ സമാധാനം ഉണ്ടാകണം. അത് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ വളരെ സൗമ്യതയും നിയമങ്ങളോട് ബഹുമാനവും ജുഡീഷ്യറിയെ അനുസരിക്കുവാനുള്ള സന്മനസ്സും ഇരു കൂട്ടർക്കും ഉണ്ടാകുമ്പോൾ സമാധാനം ഉണ്ടാകും. അതല്ലാത്ത വിധത്തിൽ സമാധാനം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴും അവിടെ കഴിഞ്ഞ കാല അനുഭവങ്ങളിലെ ആപത്തുകളാണ് ഉണ്ടായിട്ടുള്ളത്. അത് സൗമ്യതയും മാന്യതയും കുലീനതയും പുലർത്തുന്നവർക്കാണ് ആ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഈ പാത്രിയർക്കീസിന്റെ ഒരുപക്ഷെ സതുദ്ദേശത്തെ യാക്കോബായ സഭയിലെ ചിലർ അട്ടിമറിച്ചു എന്ന് വേണോ കരുതാൻ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപക്ഷെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നു എന്നായിരുന്നു മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ കരുതിയിരുന്നത്.
അറിയാൻ പാടില്ല. കാരണം അവരുടെ അന്തരീക്ഷത്തിന്റെ അകത്തെ വിഷയങ്ങളൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവർ ഒന്നോരോ ദിവസത്തിൽ ഒന്ന് പറയും, പിന്നെ വേറെ ഒന്ന് പറയും, പിന്നെ വേറെ ഒന്ന് പറയും.
ശാശ്വതമായ സമാധാനം, ശാശ്വതമായ ഒരു ഒത്തുതീർപ്പ്, അതിനെ എന്തൊക്കെ മേഖലകളിലാവും ഉണ്ടാവേണ്ടത് അങ്ങയുടെ കാഴ്ചപ്പാട്?
എൻ്റെ കാഴ്ചപ്പാടിൽ അടിസ്ഥാനപരമായി ഒരു നിയമപരമായ അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം അങ്ങനെ ഉണ്ടാകാൻ. അല്ലെങ്കിൽ സൗമ്യതയുടെയും സമാധാനത്തിൻ്റെയും മനസ്സുകൾ ഇരു നേതൃത്വത്തിലും ശക്തമായിട്ടുണ്ടാകണം. ഞങ്ങളുടെ നേതൃത്വത്തിൽ ആ വക കാര്യങ്ങൾ എനിക്ക് ഉണ്ടാക്കി തീർക്കാൻ വളരെ എളുപ്പമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അത് യാക്കോബായ പക്ഷത്ത് അങ്ങനൊരു സൗമ്യതയും അങ്ങനെയുള്ള ഒരു നിയമങ്ങളോട് ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്രയൊന്നും ആപത്ത് ചെന്ന് പതിക്കയില്ല എന്നാണ് എൻ്റെ വിചാരം.
ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ കൂടിക്കാഴ്ചയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങയോട് ഏതെങ്കിലും
എൻ്റെ ഒന്നും സ്വീകരിച്ചതായിട്ട് അറിവില്ല. സർക്കാരും ഈ കാര്യത്തിൽ ഞങ്ങളോട് ഒരുപാട് പിന്നെ ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് ഞങ്ങളോട് ഒട്ടും അനുഭാവം പ്രകടിപ്പിക്കാറില്ല. ഞങ്ങൾക്ക് ലഭിക്കേണ്ടത് തരാറില്ല. ഞങ്ങൾ മര്യാദക്കാരാണെന്നുള്ള സർട്ടിഫിക്കറ്റ് എപ്പോഴും സർക്കാർ തരാറുമുണ്ട്. പക്ഷേ നഷ്ടം ഞങ്ങൾക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സർക്കാരിൻ്റെ തന്ത്രമെന്ന് പറയുന്നത് അധികാരം നിലനിർത്തലാണ്. സഭയിൽ സമാധാനം ഉണ്ടാകുക എന്നുള്ളത് ആത്യന്തിക ലക്ഷ്യമല്ല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സമാധാനം ഉണ്ടായെങ്കിൽ മാത്രമേ അവരുടെ അധികാരങ്ങളും അവരുടെ പിന്നെ നിഗൂഢമായ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടാൻ ഒക്കുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ സർക്കാരിന് ഈ കാര്യത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഒക്കുവോ? അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒന്നും ഒത്തിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം.
ഈ വരും ദിവസങ്ങളിൽ അദ്ദേഹം ഏതാണ്ട് 10-ഓ 11 ദിവസത്തോളം കേരളത്തിലുണ്ട്. ഈ ദിവസങ്ങളിൽ പള്ളികളിലേക്കുള്ള ഒരു പ്രവേശനം കാര്യങ്ങളൊക്കെ ഒരു സംഘർഷത്തിന്റെ ഒരു പുതിയ മേഖല തുറക്കും എന്നൊരു ആശങ്കയിലേക്ക് പോകുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഘർഷം, പുതിയൊരു സംഘർഷം ഉണ്ടാകാതിരിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അത് മുഖ്യമന്ത്രി അത് ആ ആഗ്രഹം ഗവൺമെൻറ്റിനും ഉണ്ടെന്നാണ് എൻ്റെ വിചാരം. നിലവിൽ ഇപ്പം ഇരു കൂട്ടരും വളരെ സംഘർഷ പൂരിതമായ ചില കേന്ദ്രങ്ങളുണ്ട്. അവിടെ അദ്ദേഹം ചെല്ലുമ്പോൾ ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിന് ചിലപ്പം അപകടങ്ങൾ ഉണ്ടാകാം. അത് ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഗവൺമെൻറ്റിനും അത് സമാധാന ഇപ്പോഴത്തെ അന്തരീക്ഷത്തിന് പോറലേൽക്കാതിരിക്കണമെന്ന് ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കപ്പെടണം എന്ന് തന്നെ ഓർത്തഡോക്സ് സഭ കരുതുന്നു.
അല്ല, അങ്ങനെ ഒഴിവാക്കപ്പെടുന്നതാണ് നല്ലത്. സമൂഹത്തിന് നല്ലത്, യാക്കോബായ സഭയ്ക്ക് നല്ലത്, ഓർത്തഡോക്സ് സഭയ്ക്ക് നല്ലത്. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വഴക്ക് പിടിക്കാനുള്ളവരല്ല, പിടിക്കരുത്. പക്ഷേ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഈ സമാധാനം ഉണ്ടാകേണ്ടത്. അല്ല, നിയമങ്ങളില്ലാതെ നിയമരാഹിത്യം കൊണ്ടല്ല സമാധാനം ഉണ്ടാകേണ്ടത്. നിയമരാഹിത്യം കൊണ്ട് സമാധാനം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് കയ്യൂക്ക് കൊണ്ട് സമാധാനം ഉണ്ടാകുന്നതിന് തുല്യമാണ്. ഇപ്പം ഒരു കവർച്ചക്കാരൻ നമ്മുടെ ഭവനത്തിൽ വരുന്നു, അവൻ വന്ന് ഈ ഭവനം കവർച്ച ചെയ്യുന്നു. കവർച്ച ചെയ്യാൻ നമ്മൾ തടസ്സം നിന്നാൽ നമ്മളെ ഉപദ്രവിക്കുന്നു, മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ തോക്ക് കാണിക്കുന്നു. അപ്പോൾ നമ്മൾ നിശബ്ദമായിരിക്കുന്നു. അതാണോ സമാധാനം? അദ്ദേഹം മാന്യമായിട്ട് വരികയും അദ്ദേഹത്തിന് ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കുകയും അല്ലെങ്കിൽ ചോദിക്കുന്നത് നമുക്ക് ഒക്കാവുന്ന കൊടുക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്തു പോകുന്നല്ലേ നല്ലത്. അതല്ലേ യഥാർത്ഥ സമാധാനത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇവിടെ ആദ്യം വേണ്ടിയത് ജുഡീഷ്യറിയോടുള്ള ബഹുമാനമാണ്. ഒരു ഇന്ത്യൻ സിറ്റിസനെ ജുഡീഷ്യറിയെ ബഹുമാനമില്ലാത്ത വിധത്തിൽ സംസാരിക്കുകയോ അതിനെ മതത്തിൻ്റെ പേര് പറഞ്ഞ് അത് ധിക്കരിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും ശുഭമല്ല. അത് രാജ്യത്തിന് ഒരു പൊതുവായ തെറ്റായ ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. ജുഡീഷ്യറിയെ ബഹുമാനിക്കേണ്ട എന്ന് പറയാതെ പറയുന്നത് സമൂഹത്തിന് നമ്മൾ നൽകുന്ന തെറ്റായ ഒരു സന്ദേശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.